ധാരാളം ഓൺലൈൻ ചാനലുകൾ ഇപ്പം നമ്മളുടെ സ്പീച്ച് പ്രത്യേക രീതിയിലുള്ള കവറൊക്കെ ഇട്ട് സ്ക്രീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ വളരെ സന്തോഷമേ ഉള്ളൂ. നമ്മളുടെ സ്പീച്ച് മറ്റാര് കൊടുത്താലും സന്തോഷമേ ഉള്ളൂ. പക്ഷേ വികൃതമായിട്ടുള്ള ടൈറ്റിൽ കൊടുത്തിട്ട് വികൃതമായിട്ടുള്ള കണ്ടന്റുകൾ അതിനകത്ത് ചേർത്ത് അങ്ങനെ വരുമ്പോൾ അത് പ്രശ്നങ്ങളുണ്ടാവും. ഓൺലൈൻ ചാനലുകൾ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ പൈതൃകം മുഴുവനും പഠിപ്പിക്കുമ്പോൾ അത് എത്താൻ ഏതൊക്കെ മുക്കിലും മൂലയിലും സാധ്യതയുണ്ടോ, എത്താൻ സാധ്യതയുണ്ടോ, അവിടെയെല്ലാം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പൈതൃകം നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുമെങ്കിൽ, എല്ലാ ഓൺലൈൻ ചാനലുകളും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവെങ്കിൽ, ഇപ്പം Hinduism, Hinduism Today, Hinduism News, Hindu News, Hindu Vartha എന്നൊക്കെ പറഞ്ഞ് ധാരാളം നല്ല ചാനലുകളുണ്ട്. ഹൈലി പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ഓൺലൈൻ ചാനലുകളുണ്ട്. അവരൊക്കെ പലരുടെയും പലരുടെയും സ്പീച്ചുകളും പാർട്ട് ഓഫ് the സ്പീച്ചുകളും പ്രതികരണങ്ങളും റിപ്പോർട്ടുകളും എല്ലാം കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ 21-ാം നൂറ്റാണ്ടിൽ ഹൈന്ദവ ജനതയ്ക്ക് മറ്റുള്ളവരുടെ മുമ്പിലെത്താൻ സാധിക്കുന്ന ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് ഓൺലൈൻ ചാനലുകളാണ്. പക്ഷേ ഓൺലൈൻ ചാനലുകളിൽ അസത്യമായിട്ടുള്ളതും ശരിയല്ലാത്തതും ഇല്ലാത്തതും തെറ്റായിട്ടുള്ളതും കള്ളത്തരങ്ങളും അതെല്ലാം ചേർത്ത് വികാര തീവ്രമാക്കിയിട്ട് ആ ഓൺലൈൻ ചാനലുകളുടെ മഹത്വം പോലും ഇല്ലാതെയാക്കി വളരെ തിന്മ നിറഞ്ഞ രീതിയിൽ അതിനെ ദുരുപയോഗം ചെയ്യാം. തിന്മ നിറഞ്ഞ രീതിയിൽ തന്നെ ദുരുപയോഗം ചെയ്യുമ്പോൾ ആ മറ്റ് നല്ല ഓൺലൈൻ ചാനലുകൾ പ്രാവർത്തികമാക്കുന്ന ധാർമ്മികത അത് പലപ്പോഴും നശിച്ചു പോവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓർമ്മിക്കുക, സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും ന്യായത്തിൻ്റെയും വഴികളിലൂടെ വേണം ഓൺലൈൻ ചാനലുകൾ മറ്റുള്ളവരുടെ സന്ദേശങ്ങൾ കൊടുക്കുന്നതിന്. അതിനെ ഡിസ്റ്റോർട്ട് ചെയ്ത് കൊടുക്കാതിരിക്കുക, ഡിസ്റ്റോർട്ട് ചെയ്ത് ടൈറ്റിലിടാതിരിക്കുക, ഡിസ്റ്റോർട്ട് ചെയ്തിട്ട് അതിലെ വാക്കുകളിൽ പ്രയോഗിക്കാതിരിക്കുക. അത് പഠിക്കാനും പഠിപ്പിക്കാനും ഉള്ളതാണ്. നാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമായിട്ട് ഓൺലൈൻ ചാനലുകൾ വരട്ടെ. ശരിക്ക് നമ്മുടെ മറുനാടൻ ചാനലിൽ സാജൻ സക്കറിയ പറഞ്ഞ മാതിരി ഇനി വരുന്നത് TV-യുടെ യുഗമല്ല, പത്രമാധ്യമങ്ങളുടെ യുഗം പോയിരിക്കുന്നു. ഇനി വരുന്നത് ഓൺലൈൻ യുഗമാണ്. ആ ഓൺലൈൻ മൊബൈൽ യുഗത്തിൽ ഏറ്റവും അധികം സ്വാധീനമുള്ളത് ഓൺലൈൻ ചാനലുകൾക്കാണ്. അത് സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും വഴികളിലൂടെ മുമ്പോട്ട് പോയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഉള്ള ചാനലുകൾ ചെയ്തു കൂട്ടുന്ന നികൃഷ്ടവും നീചവും സംസ്കാരദ്രോഹവും രാഷ്ട്രദ്രോഹവുമായിട്ടുള്ള ആ പന്താവുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കില്ല. തെറ്റായിട്ട് വാർത്തകൾ, ഡിസ്റ്റോർട്ട് ചെയ്ത വാർത്തകൾ, എക്സാജറേറ്റ് ചെയ്ത വാർത്തകൾ ഓൺലൈൻ ചാനലുകളിലെ ചെറിയ ചാനലുകളും വലിയ ചാനലുകളൊക്കെ കൊടുക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.